സിംഹത്തോടൊപ്പം സെൽഫിയെടുക്കാൻ സിംഹക്കൂട്ടിലേക്ക് ചാടിക്കയറിയ യുവാവിന് ദാരുണാന്ത്യം. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മൃഗശാലയിലാണ് സെൽഫി എടുക്കാൻ കയറിയ യുവാവ് മരണപ്പെട്ടത്. രാജസ്ഥാനിലെ അൽവാർ സ്വദേശിയായ 38-കാരനാണ് മരണപ്പെട്ടത്. ജീവനക്കാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ സിംഹം യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. മൃഗശാല ജീവനക്കാരുടെ മുന്നറിയിപ്പ് യുവാവ് അവഗണിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. പൊതുജനങ്ങൾക്ക് സഞ്ചരിക്കാൻ അനുമതിയില്ലാത്ത ഭാഗത്തുകൂടിയാണ് ഇയാൾ കൂട്ടിലേക്ക് കയറിയത്. കൂടിന്റെ 25 അടി ഉയരമുള്ള വേലിയിലേക്ക് വലിഞ്ഞു കയറിയാണ് ഇയാൾ കൂടിനകത്തേക്ക് ചാടിക്കയറിയത്. യുവാവ് ചാടിക്കയറുന്നത് കണ്ട സിംഹം ഉടനെ തന്നെ യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.